മലയാളി പ്രേക്ഷകർ വളരെയധികം തന്നെ ശ്രദ്ധിക്കുന്ന മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളാണ് മേഘയും സൽമാനും. എല്ലാ താരങ്ങളുടെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വരുന്നത് പോലെയാണ് ഇവരുടെ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന പോലെയുള്ള വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകർക്ക് വളരെയധികം പ്രീതിയുള്ള മേഘയും സൽമാനും താമസിക്കുന്ന സ്ഥലത്തിനെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. Salman തന്നെയാണ് ഈ ചിത്രം പുറത്തുവിട്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് ഇവിടെയാണ് Chennai യിലെന്ന് ഇപ്പോൾ താരം പറഞ്ഞെത്തിയിരിക്കുകയാണ്. എന്നാൽ വളരെയധികം ലക്ഷറി ആയിട്ടുള്ളൊരു ഫ്ലാറ്റിൽ തന്നെയാണ് Salman താമസിക്കുന്നതെന്ന് ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കുന്നു. അത് കണ്ടപ്പോൾ പ്രേക്ഷകരും അതനുസരിച്ച് തന്നെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ തവണയും പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു താരമായി തന്നെ മാറുകയും ചെയ്യുന്നുണ്ട് മേഘയും സൽമാനും. മേഘ സൽമാനുമായി വിവാഹം കഴിച്ചു പോയപ്പോൾ അച്ഛനും അമ്മയും എതിർത്താണ് പോകുന്നതെന്നും ഒരുപാട് ജീവിതത്തിൽ ദുഃഖിക്കേണ്ടി വരുമെന്നുമൊക്കെ പലരും പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമല്ല, Salman പൊന്നുപോലെയാണ് മേഘയെ നോക്കുന്നതെന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പ്രേക്ഷകർ വളരെയധികം നന്നായി തന്നെയാണ് ഇപ്പോൾ മേഘയെക്കുറിച്ചും സൽമാനെക്കുറിച്ചും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇപ്പോൾ വളരെ നന്നായി ഇവർ ജീവിക്കുന്നു എന്ന് അക്ഷരാർത്ഥത്തിൽ പറയുകയാണ്. കോടീശ്വരൻ താമസിക്കുന്ന സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. അതൊരു ശരിക്കും അത്ഭുതം തന്നെയാണ്. ഇവരുടെ ഭാഗ്യമാണ്. Dubai ഇൽ കുറച്ച് ദിവസം ഇവർ താമസിക്കാൻ പോയപ്പോൾ തന്നെ അവിടുത്തെ രാജകുമാരന്മാരെ പോലെയായിരുന്നു താമസിച്ചിരുന്നതെല്ലാം. വളരെയധികം തന്നെ എല്ലാവർക്കും അത് മനസ്സിലായിട്ടുമുണ്ട്. സൽമാൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും അത് ഏറ്റെടുക്കാറുമുണ്ട്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വാർത്ത വളരെയധികം ഗംഭീരമായി തന്നെ മാറുകയും ചെയ്യുമെന്ന് പറയാം. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഈ വാർത്തയായി മാറുന്നത്. മേഘയും സൽമാനും എന്ത് പങ്കുവച്ചാലും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. അവരുടെ എല്ലാ വാർത്തകളും പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കാറുണ്ടല്ലോ. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ അവർ താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള വാർത്തകളും ഏറ്റെടുക്കുന്നത്. ഇത്രയും ഗംഭീരമായൊരു സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു. എന്നാൽ രണ്ടുപേരും Chennai യിൽ താമസിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഇത്തരത്തിൽ നല്ലൊരു മാറ്റം കൂടി ഇവർക്കുണ്ടായി. കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു ഇവർ തിരുവനന്തപുരത്ത് നല്ലൊരു ഫ്ലാറ്റ് വാങ്ങി താമസം തുടങ്ങിയിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഭൂരിഭാഗം സമയത്തും ഇവർ Chennai യിൽ തന്നെയാണ് നിൽക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ Chennai യുടെ ഓരോ വാർത്തയും പുറത്തു വരുന്നത്. മാസത്തിൽ 15 ദിവസവും ഷൂട്ടിംഗ് കാരണം ഇവർ രണ്ടുപേരും Chennai യിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് Chennai യിലൊരു വീട് വാങ്ങുമെന്ന് ഈ ഇടയ്ക്ക് പോലും പറഞ്ഞിരുന്നു. അവിടെ താമസിക്കാൻ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് റൂമിലാണ് താമസിക്കാറുള്ളത്. അത് വളരെയധികം ബുദ്ധിമുട്ടാണ്. എന്നാൽ സ്വന്തമായി വീടായി കഴിഞ്ഞാൽ ആ പ്രയാസമില്ലല്ലോ. അതൊരു ചെറിയ പ്രയാസമായി മാറും. അതിപ്പോൾ തന്നെ ശരിയാകുന്നുണ്ട്. അതാണ് ഞങ്ങളും നോക്കിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. വേഗം തന്നെ എല്ലാ കാര്യങ്ങളും ശരിയാകട്ടെ എന്നാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്. അതുമാത്രമല്ലേ ഞങ്ങൾക്കും പ്രാർത്ഥിക്കാനാകും. എല്ലാം ശരിയാകുമെന്ന് തന്നെയാണ് പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുവെന്ന് നമുക്ക് പറയാം. ആരാധകരുടെ പ്രീതി തന്നെ വളരെയധികം മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട് ഇവിടെ. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവർക്കും അത് വളരെയധികം സ്നേഹമാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.